ഹായ് ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് kerala P S സിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. കേരള പോലീസ് സർവീസിലേക്ക് Special Branch Assistant S B C I D ഈ ഒരു തസ്തികയിലേക്ക് എന്താണ് അസിസ്റ്റന്റ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഇത് നിലവിൽ ഇതൊരു ഗ്രേഡ് ടു തസ്തികയാണ്. ആദ്യമേ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ എസ് ഐ തുടങ്ങിയ പോസ്റ്റ് പോലെ യൂണിഫോം പോസ്റ്റിലേക്കുള്ള ഒരു ജോലിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് നമുക്ക് എങ്ങനത്തെ ഒരു പോസ്റ്റാണ്? നമുക്ക് മിനിസ്ട്രിയൽ പോസ്റ്റാണ്. അതായത് നമുക്ക് മെയിനായിട്ടും സാധാരണ നമ്മൾ യൂണിഫോം എന്ന് പറയുമ്പോൾ പോലീസ് തസ്തികയുമായി ബന്ധപ്പെട്ടാണ് ചോ വിചാരിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടതല്ല, അവിടുത്തെ ഓഫീസിലെ ജോലികൾ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തില്ല, സാധാരണ എക്സാം പോലെ ഫിസിക്കൽ ഇല്ല, അതുപോലെ മെഡിക്കൽ ഇല്ല. പിന്നെ സാധാരണ നമ്മൾ ഗ്രേസ് മാർക്ക് ഒക്കെ ഉണ്ടല്ലോ, ലൈക്ക് നമ്മുടെ എൻ സി സി, അതുപോലെ നമ്മൾ ഈ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് തുടങ്ങിയ പല കാര്യങ്ങളും ഗ്രേസ് മാർക്ക് ഒക്കെ ഉണ്ട്. ഇതിൽ അതൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് എന്താണ് മുപ്പത്തിയൊന്നായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് സാലറി ഉള്ള നല്ലൊരു ജോലിയുള്ള നല്ലൊരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എന്താണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ആ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനി ഡിഗ്രി ആണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് kerala P S സിയുടെ സൈറ്റ് വഴി, തുളസി സൈറ്റ് വഴി ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ അത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന പോലെ തന്നെ ജോലി സ്വഭാവം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതെന്താണ്, ഒരു ഓഫീഷ്യൽ ജോബാണ്. അതായത് ഓഫീസിൽ ഇരുന്നിട്ടുള്ള ജോബാണ്. നിങ്ങൾക്ക് കേസ് അന്വേഷണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വഭാവമുള്ള ജോലികളല്ല നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് മെയിനായിട്ടും എല്ലാ ജില്ലയിലും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. മെയിനായിട്ടും നോക്കിക്കേ, നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം, പിന്നെ കോഴിക്കോട് തുടങ്ങിയ ഏരിയയിലാണ്. അതുപോലെ കൊല്ലം വരുന്നുണ്ട്, റീജിയണൽ ഓഫീസ് കൊല്ലം. അപ്പൊ ഇത്രയും ജില്ലയിലേക്കായിരിക്കും നമുക്ക് എന്ത് വരുന്നത്, ആ ജോലി വരുന്നത്, റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നവര് നിർബന്ധമായിട്ടും അത് അപേക്ഷിക്കുക. അതുപോലെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇതിനകത്ത് കഴിഞ്ഞ എക്സാം എത്രയായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നു, എക്സാം നടത്തിയത് എപ്പോഴാണ്, ഇതിന്റെ സിലബസ് എന്താണെന്നുള്ളത് കൂടി എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിക്കേ, ആദ്യമേ തന്നെ നമുക്ക് സിലബസിലേക്ക് ഒന്ന് പോകാം. സാധാരണ കഴിഞ്ഞ തവണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സാം ട്വന്റി നയൻറ്റീനിലായിരുന്നു ലാസ്റ്റ് വരുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് നമുക്ക് degree level common preliminary exam ആയിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്, എസ് ഐയുടെ ഒക്കെ കൂടെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഇത്രയും പോർഷനിലായിട്ടാണ് നമുക്ക് ഡിവിഷൻസ് വരുന്നത്. സാധാരണ നമുക്ക് എന്താണ് നോർമൽ നടത്തുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ഇവിടെ വരുന്നത്. നോക്കാം, ഹിസ്റ്ററി പത്ത് മാർക്ക്, ജോഗ്രഫി പത്ത് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, സിവിക്സ് അഞ്ച്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച്, ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ പത്ത് മാർക്ക്, കമ്പ്യൂട്ടർ അഞ്ച് മാർക്ക്, സയൻസ് ആൻഡ് ടെക് അഞ്ച്, മാത്സും റീസണിങ്ങും ഇരുപത്, ജനറൽ ഇംഗ്ലീഷിന് ഇരുപത്, അതുപോലെ മലയാളത്തിന് പത്ത്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇതിൽ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് വരുന്നൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ബാക്കി കുറച്ച് കാര്യം കൂടി നമുക്കിവിടെ നോക്കാനുണ്ട്. ഇപ്പൊ ഇത് ലാസ്റ്റ് അതിന്റെ പോസ്റ്റിങ്ങും അതുപോലെ എക്സാം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണെങ്കിൽ കൂടി ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് അതിന്റെ ജോലി സ്വഭാവം എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ ഈ നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ട്വന്റി വൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിന്റെ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പം ആ എക്സാമിനേഷൻ മുൻപ് നടത്തിയിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതായിരുന്നു കാറ്റഗറി നമ്പർ വരുന്നത്. ഓക്കെ, ഇതിന്റെ കാറ്റഗറി നമ്പർ ഇത്രയായിരുന്നു വരുന്നത്. ആൻഡ് ഇവിടെ കട്ട് ഓഫ് മാർക്ക് അന്നത്തെ പരീക്ഷയിൽ അൻപത്തി നാല് പോയിന്റ് മൂന്ന് മൂന്ന് ആയിരുന്നു ഇതിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് വരുന്നത് കേട്ടോ. പ്രിലിംസിന്റെ കട്ട് ഓഫ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ അന്നത്തെ മെയിൻ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു, മെയിൻസ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. സോറി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേട്ടോ. ഈ പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു ഇതിന്റെ പരീക്ഷ നടന്നത്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതാണ് നമുക്കിവിടെ റാങ്ക് ലിസ്റ്റ് കാലാവധി ഇട്ടിരിക്കുന്നത് കേട്ടോ. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മെയിൻസിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അന്ന് മുപ്പത്തി മൂന്ന് മാർക്കായിരുന്നു മെയിൻസിന്റെ കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പം ടോട്ടൽ അഡ്വൈസ് നൂറ്റി എഴുപത്തി രണ്ട് അഡ്വൈസ് ഇവിടെ പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഇരുപത്തി ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിന്റെ ലാസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് അഡ്വൈസ് ലേറ്റസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജോലി സാധ്യതകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് പേര് ഇതിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ട്. അതായത് നമുക്ക് S B C I D എന്ന് പറയുന്നത് ഒരു യൂണിഫോം ലെവൽ പോസ്റ്റ് ആണ്. യൂണിഫോം ലെവലിൽ നമ്മളുടെ C P O, civil excise officer പോലുള്ള സ്വഭാവ രീതിയുള്ള ജോലിയാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ മനസ്സിലാക്കുക അതല്ല എന്നുള്ളത്. ആൻഡ് ഇതിനു വേണ്ടിയിട്ട് നല്ലൊരു പോസ്റ്റാണ്. കഠിനമായിട്ട് പ്രയത്നിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തോളൂ. നമ്മൾ ഫ്രീ ക്ലാസ്സുകളൊക്കെ അതുവഴി കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫോം ഫില്ല് ചെയ്യുക. ആൻഡ് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് എസ് ബി എസ് സിയുടെ കോഴ്സുകൾ നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ നൽകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ഈ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ആൻഡ് മറക്കണ്ട, ജൂൺ അടുത്ത മാസം ആറാം തീയതിയാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ദിവസം, അല്ലെങ്കിൽ അവസാന തീയതി എന്ന് പറയുന്ന അടുത്ത മാസം ആറാം തീയതിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.